തനിക്കെതിരെ കെ പി ശശികല നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ പ്രതികരണവുമായി റാപ്പർ വേടൻ. റാപ്പ് ചെയ്യുന്നത് എന്തിനാണ് എന്ന ചോദ്യം ജനാധിപത്യ വിരുദ്ധമാണ്. സംഘപരിവാറും ജനാധിപത്യവും തമ്മിൽ പുലബന്ധമില്ല എന്നും വേടൻ കൊച്ചിയിൽ പറഞ്ഞു. ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയുടെ പരാമർശങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു വേടൻ. താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെ ഭയക്കുന്നതുകൊണ്ടാണ് എന്നും വേടൻ ഈ അവസരത്തിൽ കൂട്ടിച്ചേർത്തു. തന്നെ വിഘടനവാദിയാക്കാൻ മനഃപൂർവ്വം ശ്രമം നടക്കുകയാണ്. തനിക്ക് പിന്നിൽ ഒരു തീവ്രവാദി ശക്തികളുമില്ല. കൃത്യമായി നികുതി അടച്ച പണമാണ് തന്റെ പക്കലുള്ളത്. തന്റെ കയ്യിൽ നിന്ന് പിടിച്ച പുലിപ്പല്ല് എവിടെയെന്ന് അറിയില്ല എന്നും വേടൻ പറഞ്ഞു. ദളിതർ ഇത് ചെയ്താൽ മതി എന്ന തിട്ടൂരമാണ് കെ പി ശശികലയുടെ പ്രസ്താവന. താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ ഭയക്കുന്നതുകൊണ്ടാണ് ഈ പരാമർശമെന്നും വേടൻ പ്രതികരിച്ചു. റാപ്പ് സംഗീതവും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായി പുലബന്ധം പോലുമില്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. അപ്പോൾ ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിന്റെ കൂടെ നിന്ന് ജനങ്ങൾക്കു വേണ്ടി സംസാരിക്കുന്നയാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം നിരവധി പേർ എനിക്കെതിരെ സംസാരിക്കുന്നത്, വേടൻ പറഞ്ഞു. പുലിപ്പല്ല് എവിടെയാണ് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് തനിക്ക് അറിയില്ല എന്നും വേടൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് റാപ്പർ വേടനെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിച്ച് കെ പി ശശികല രംഗത്തെത്തിയത്. വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുൻപിലാണ് സമാജം അപമാനിക്കപ്പെടുന്നതെന്ന് അവർ പറഞ്ഞു. പാലക്കാട് കലക്ട്രേറ്റിന് മുന്നിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിലാണ് ശശികല ഇക്കാര്യം പറഞ്ഞത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തനതായ എന്തെല്ലാം കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ അവരുടെ തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതിലൂടെയാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ച് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കാണോ നടത്തേണ്ടത്? കഞ്ചാവ് ഉപയോഗിക്കുന്നവർ പറയുന്നത് കേൾക്കൂ എന്ന ഭരണരീതി മാറ്റണം. വേദിയിലെത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങൾ തള്ളേണ്ടി വരുന്ന തുള്ളേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കട കുഞ്ഞിരാമ ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് കുഞ്ഞിരാമന്മാരെ പോലെ ചാടിക്കളിപ്പിക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി. ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല ആജ്ഞാപിക്കാനാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത് എന്നാണ് കെ പി ശശികല അന്ന് പറഞ്ഞത്. റാപ്പർ വേടനെതിരായ കെ പി ശശികലയുടെ പരാമർശത്തിൽ പ്രതികരണവുമായി പി ജയരാജൻ രംഗത്തെത്തിയിട്ടുണ്ട്. വർഗീയ വിഷപ്പാമ്പുകളുടെ വായിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നും ശശികലയ്ക്കെതിരെ പോലീസ് കേസ് എടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പി ജയരാജൻ പ്രതികരിച്ചു. വേടനെതിരായത് ജാതീയ അധിക്ഷേപമാണെന്നും സംഘപരിവാർ ആവശ്യത്തിന് പട്ടികജാതിക്കാരെ ഉപയോഗിച്ച് വലിച്ചെറിയുന്നവരാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. ഇതിനിടെ വേടനെതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല നടത്തിയ അധിക്ഷേപ പ്രസംഗത്തിനെതിരെ ഡിവൈഎഫ്ഐ പരാതി നൽകി. പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് പരാതി നൽകിയത്. വേടനെ ജാതീയമായി അധിക്ഷേപിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് കേസ്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യ കൗമാരങ്ങളോട് പടവെട്ടി സ്വയം ഉയർന്നു വന്ന കലാകാരനാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി എന്ന ഡിവൈഎഫ്ഐ പരാതിയിൽ പറയുന്നു. വേടനാണോ വേടനെ പിന്തുണയ്ക്കുന്ന ഭരണകക്ഷിയാണോ യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ പ്രശ്നം? ഓരോ പാർട്ടിയും അവരവരുടെ അജണ്ടകൾ നടപ്പിലാക്കുമ്പോൾ ഏറുകൊള്ളുന്നത് വെറും സാധാരണ മനുഷ്യർക്ക് മാത്രമാണ്. ആരും അത്ര മോശമൊന്നുമല്ല, ആര് ചത്താലും വേണ്ടില്ല പതിനാറ് ഉണ്ണണം എന്ന് മാത്രമാണ് ചിലരുടെ ഉദ്ദേശം.